ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ക്വിസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചാന്ദ്രദിന ക്വിസുമായാണ്. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ലൂണ ടു. ഗ്രീക്ക് പുരാണം അനുസരിച്ച് ചന്ദ്രദേവത സെലിൻ. ചന്ദ്രന്റെ വ്യാസം എത്ര? മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ. ചന്ദ്രനിൽ ധാരാളം കാണപ്പെടുന്ന മൂലകം സിലിക്കൺ. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വർഷം രണ്ടായിരത്തി എട്ട്. ഇതാണ് നിങ്ങളുടെ ബോണസ് ക്വസ്റ്റ്യൻ. ഇത് ഉത്തരം കമൻ്റായി രേഖപ്പെടുത്തുക. ഈ ചാ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്യുക.